നബിയുടെ ജാറം എന്ന പേരിൽ പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങൾ വ്യാജമാണ്, കള്ളമാണ്. പുണ്യ നബിയുടെ പേരിൽ പ്രചരിപ്പിക്കുന്ന ഏറ്റവും വലിയ കള്ളം. അള്ളാഹു അതിനെ തകർക്കുമാറാകട്ടെ. ഫോട്ടോ എടുക്കാൻ ഒരാൾക്കും അതിനകത്തോട്ട് കടക്കാൻ നൂറ്റാണ്ടുകളായിട്ട് കഴിയാത്ത വിധം അത് മതിൽക്കെട്ടുകൾക്കകത്തായിട്ട് എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. ചരിത്രം മുഴുവൻ രേഖപ്പെട്ട് കിടക്കുകയാണ്. ഒരു സംശയം പോലും ആർക്കുമില്ലാത്ത വിധം ലളിതമായ മണൽപ്പരപ്പിലാണ് ഈ മൂന്ന് ഖബറുകളെന്ന് കഴിഞ്ഞ ആയിരത്തി നാനൂറ് കൊല്ലം ഇസ്ലാമിക ചരിത്രകാരന്മാർക്കിടയിൽ ഒരഭിപ്രായ വ്യത്യാസവും ഇന്നോളം ഉണ്ടായിട്ടില്ല. അതിലൊരു ഖബർ ലളിതമായ ഖബർ, ഉമറിന്റെ ഖബർ. ഇനി ഒരു ഖബറിന് ഇടമുണ്ട്. അത് സ്വർഗം കൊണ്ട് സുവിശേഷം അറിയിക്കപ്പെട്ട ഒരു സഹാബിക്ക് വേണ്ടി കരുതി വെച്ചിട്ട് ഐഷ റളിയല്ലാഹു അൻഹാ ആ സഹാബിക്ക് ക്ഷണം നൽകി. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്. അബ്ദുറഹ്മാൻ ആ ക്ഷണം നിരസിച്ചു. അവിടെ വന്ന് കിടക്കാൻ മാത്രം ഞാനില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഞാനില്ല. ഞാൻ ബഖീഇൽ അബൂ തൽഹയോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട് ജീവിതകാലത്ത്, അബൂ തൽഹയുടെ ഖബറിനടുത്ത് തന്നെ എനിക്കൊരു ഖബർ കുഴിച്ചുകൊള്ളാം. അതുകൊണ്ട് ബാക്കി വെച്ച ആ നാലാമത്തെ ഖബറിന്റെ അവകാശി ഖിയാമത്ത് നാളിൽ ഡമാസ്കസിൽ സിറിയയുടെ തലസ്ഥാനത്ത് ഏറ്റവും വലിയ ജാമിഅ മസ്ജിദിന്റെ കിഴക്കേ വെള്ളമിനാരത്തിൽ രണ്ട് മലക്കിന്റെ ചിറകിന്മേൽ മസീഹ് ഈസബ്നു മറിയം ഇറങ്ങി വരികയും ഈസബ്നു മറിയം വിവാഹം ചെയ്യുകയും മക്കളുണ്ടാവുകയും മരണപ്പെടുകയും എന്റെ കൂടെ ഖബറടക്കപ്പെടുകയും എന്നോടൊപ്പം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും ചെയ്യുമെന്ന് പരിശുദ്ധ റസൂൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹേ മക്കേ കെ ജൽവേ മാനാ കെ അച്ഛേ, മക്കയുടെ പ്രകാശം ഉന്നതം തന്നെയാണ്, അത് അംഗീകരിച്ചു. മഗർ ഹേ മദീനേ കി അസ്മത് കെ സദഖേ, പക്ഷേ മദീനയുടെ മഹത്വത്തിന്റെ പുണ്യത്തിലാണത്. ക്യോങ്കി ഇസ് തോ ഹൈ ഇസ്മരെ മുസ്തഫ സേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുമായിട്ടാണ് ഇതിനുള്ള ബന്ധമുള്ളതെന്റെ മുസ്തഫയുടെ വ്യക്തിത്വവുമായിട്ടാണ് ബന്ധം സല്ലല്ലാഹു അലൈഹി വസല്ലം. സുജൂദ് ചെയ്യുമ്പോ അറിയാതെ ഒരു മനുഷ്യന്റെ മുമ്പിൽ സുജൂദ് വരരുതേ എന്ന് സൃഷ്ടാവായ യുക്തിമാനായ റബ്ബുൽ ഇസ്സത്ത് റഹ്മാനുർ റഹീമുൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാർ. ഇസ്ലാമിന്റെ അടിസ്ഥാനം തൗഹീദ്, ഏക ദൈവത്വത്തിന്റെ അസ്ഥിവാരമില്ലെങ്കിൽ ഈ മതത്തിനെന്ത് അടിത്തറ?
ഇത് മുഴുവൻ കർക്കശമായ തൗഹീദല്ലയോ? ഒരേ ഒരു ദൈവം മാത്രം, പ്രാർത്ഥന അവനോട് മാത്രം, ആവലാതി അവനോട് മാത്രം. നിനക്ക് ഉപ്പ് വേണമെങ്കിലും അവനോട് ചോദിക്ക്. നിന്റെ ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ വരെ അള്ളാഹുവിനോട് ചോദിക്ക് എന്ന് പരിശുദ്ധ റസൂൽ. ചെറിയ കാര്യങ്ങൾ റബ്ബിനോട് ചോദിക്കണ്ട എന്ന വേദാന്തത്തിന് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് മറുപടി. ഉപ്പ് പോലും അള്ളാഹിനോട് ചോദിക്ക്. ലോകത്തെ ഏറ്റവും വില കുറഞ്ഞ സാധനം ഇന്ന് ഉപ്പാണ്. മാർക്കറ്റിലെ ഉപ്പിന്റെ അത്ര വിലയില്ലാത്തൊരു സാധനം ഒന്നുമില്ല. ഒലൗക്കാന മിൽഹൻ, അത് ഉപ്പാണെങ്കിൽ പോലും നീ റബ്ബിനോട് ചോദിക്കണം. ചെരുപ്പിന്റെ വാറുപൊട്ടിയാലും അത് നേരെയാക്കാൻ നീ നിന്റെ റബ്ബിനോട് പറയണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആകാശഭൂമികളെ പരിപാലിക്കുന്ന ഒരു റബ്ബ്, ക്ഷീണമില്ലാത്ത ഒരു റബ്ബ്, മയക്കമില്ലാത്ത ഒരു റബ്ബ്, എന്നെ ഉറ്റുനോക്കുന്ന ഒരു റബ്ബ്, എന്നെ നിരന്തരം നിരീക്ഷിക്കുന്ന എന്റെ റബ്ബ്, എന്നെ പരിപാലിച്ചു പോന്ന എന്റെ റബ്ബ്.
പച്ചക്കുബ്ബയുള്ള റസൂലുള്ളാഹിന്റെ ജാറം, ആ ജാറത്തെ സംബന്ധിച്ച് നിങ്ങൾ കള്ളജാറമെന്ന് പ്രസംഗിച്ചില്ലേ? ഇവിടെ വന്നിട്ട് മരിക്കണ്ടേ എന്ന് ചോദിച്ച് ജനങ്ങളെ കബളിപ്പിക്കുന്ന മൗലവി, ആ റസൂലുള്ളാഹിന്റെ ഖബർ കാണാൻ കഴിയൂല എന്ന് മൗലവി പറയുന്നത്. മൗലവിക്കല്ലേ കാണാൻ കഴിയാത്തത്? സൗദി അറേബ്യയിൽ നിന്ന് പുറത്തിറക്കുന്ന അൽ മുസ്ലിമൂൻ പത്രത്തിൽ അള്ളാന്റെ റസൂലിന്റെ ഖബർ ശരീഫ് ജാറം പച്ചപ്പട്ട് കൊണ്ട് പുതച്ചിട്ട് ആ പത്രത്തിൽ നിങ്ങൾ കണ്ടില്ലേ? ആ പത്രം കഴിഞ്ഞ പ്രസംഗത്തിൽ ഞാനിവിടെ കാണിച്ചില്ലേ? അതിന്റെ ഒറിജിനൽ കോപ്പി കാണിച്ചില്ലേ? എന്റെ സി ഡിയിൽ അത് കാണിച്ചില്ലേ? നിങ്ങൾ എന്തേ നിങ്ങൾ റസൂലുള്ളാഹിന്റെ അനി
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുന്ന് കിടക്കുന്ന റൂമിനെ സംബന്ധിച്ച്, അവിടുന്ന് കിടക്കുന്ന റൗളയെ സംബന്ധിച്ച് കള്ളചാറമെന്നല്ലേ ഈ നാട്ടുകാരനെ നീ ഇവിടെ വളർന്നു കുറച്ച് പണം പല ആളുകളിൽ നിന്നും ഏതൊക്കെയോ മാർഗത്തിലൂടെ കിട്ടിയപ്പോ പടച്ച റബ്ബ് കൊടുത്ത നാവ് കൊണ്ട് വിളിച്ചു പറയുന്നത് കേട്ടില്ലേ? ലോകത്ത് മാതാപിതാക്കളെക്കാൾ മറ്റുള്ള എല്ലാ ജനങ്ങളെക്കാളും സ്വന്തം ശരീരത്തെക്കാളും എന്നെ ഇഷ്ടപ്പെടാത്ത കാലത്ത് വല്ലാഹി നിങ്ങൾ മുഅ്മിനല്ല.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അങ്ങനെ ലോകത്തുള്ള മുഴുവൻ ആളുകളും സ്വന്തം ശരീരത്തെക്കാൾ പ്രിയം വെക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന സ്ഥലത്തെ സംബന്ധിച്ച് കള്ളജാറമെന്നല്ലേ ഇദ്ദേഹം പ്രയോഗിച്ചത്? ഇത് ഏത് നിരീശ്വരവാദിയെ തൃപ്തിപ്പെടുത്താനാണ്? ഏത് മുസ്ലിം വിരോധിയുടെ കയ്യടി വാങ്ങാനാണ്? ഏത് ഖുർആൻ വിരോധിയുടെ അച്ചാരം വാങ്ങിയിട്ട് പറയുകയാണ്? മുസ്ലിമീങ്ങളൊന്ന് ചിന്തിക്കൂ സഹോദരന്മാരെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങളെ ഖബറിനെ സംബന്ധിച്ച് പോലും റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗ്ഗത്തോട്ടങ്ങളിൽ നിന്നുള്ളൊരു തോട്ടമെന്നല്ലേ സത്യവിശ്വാസികളെ ഖബറിനെ കുറിച്ച് വരെ ഹദീസിൽ പഠിപ്പിക്കുന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ അത് കള്ളജാറമാണെന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമാണോ? പോകട്ടെ, ഇന്ന് വരെ ഒരു ഹിന്ദു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഒരു ആർ എസ് എസ്സുകാരൻ പറഞ്ഞിട്ടുണ്ടോ? ഒരു ക്രിസ്ത്യാനി പറഞ്ഞിട്ടുണ്ടോ? ഒരു നിരീശ്വരവാദി പറഞ്ഞിട്ടുണ്ടോ? ലോകത്തേതെങ്കിലും കക്ഷി ഈ മുജാഹിദ് പറയും പോലെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളൊന്ന് നെഞ്ഞത്ത് കൈവച്ച് ചിന്തിക്കൂ. കൈ നെഞ്ഞത്ത് വെക്കേണ്ടത് ഇത്തരം കാര്യം ചിന്തിക്കുമ്പോഴാണ്. നിസ്കരിക്കും.
കാണില്ല.
റസൂലുള്ളാഹിയുടെ ഖബറിൽ ഒരു ചാണ് മാത്രമാണ് ഉയരം. സിദ്ദീഖ് റളിയല്ലാഹു ഖബറിൽ ഒരു ചാണ് മാത്രമാണ് ഉയരം. ഉമർ ഖത്താബിന്റെ ഖബറിൽ ഒരു ചാണ് മാത്രമാണ് ഉയരം. അതാണ് ഏറ്റവും പുണ്യമുള്ള രൂപം. റസൂലുള്ളാഹിയുടെ ഖബറിൽ ഒരു ചാണ് മാത്രമാണ് ഉയരം. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഖബറിൽ ഒരു ചാണ് മാത്രമാണ് ഉയരം. ഉമർ ഖത്താബിന്റെ ഖബറിൽ ഒരു ചാണ് മാത്രമാണ് ഉയരം. അതാണ് ഏറ്റവും പുണ്യമുള്ള രൂപം.